റിവർ electric സ്കൂട്ടറിൻ്റെ കൊച്ചിയിലെ ഷോറൂമിന് മുമ്പിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കുറച്ച് നാൾ മുമ്പത്തോടെ ആഗ്രഹമായിരുന്നു ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ റിവർ ബുക്ക് ചെയ്തു. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഉണ്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഷോറൂം വരുന്നത് എൻ എച്ച് ബൈപ്പാസിലാണ്. നമ്മൾ പാലാരിവട്ടത്ത് നിന്ന് വൈറ്റിൽ പോകുമ്പോഴത്തേക്കും മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും റിവർ എന്ന് പറഞ്ഞിട്ട് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഷോറൂമുണ്ട്. The S U V of scooters എന്നാണ് ഇവർ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കാണുന്നത് കൊച്ചിയിലെ ഡയറക്റ്റ് ഷോറൂമിൻ്റെ ആ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള മോഡൽ എന്ന് പറയുന്നത് റിവർ ഇൻഡി എന്ന് പറഞ്ഞ മോഡലാണ്. അതിൽ ക്യാപ്ഷൻ തന്നെ S U V of scooters എന്നാണ് കൊടു പറയുന്നത്. അപ്പോൾ അതിൽ വരുന്ന ഈ പറയുന്ന അതിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് ഡ്യുവൽ സസ്പെൻഷനാണ്, ഡ്യുവൽ ഡിസ്ക് ബ്രേക്കാണ്, ഡ്യുവൽ ഹെഡ് ലൈറ്റ്, പിന്നെ അലോയ് വീലാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ അതുപോലെ തന്നെ fifty litres of storage capacity, പിന്നെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ ആണെങ്കിൽ എക്കോ, റൈഡ്, റഷ് അങ്ങനെയൊക്കെയുള്ള ഈ റൈഡിങ് മോഡുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കൊച്ചിയിൽ ഈ ബ്ലോക്കിൻ്റെയും കുഴിയുടെ ഇടയിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഒരു സ്കൂട്ടർ ആണെങ്കിലേ രക്ഷയുള്ളൂ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആട്ടെ എന്ന് വിചാരിച്ച്. റിവർ എന്ന് പറഞ്ഞ കമ്പനി ബേസ് വരുന്നത് ബാംഗ്ലൂരാണ്. ഈ ബാംഗ്ലൂരും ഹൈദരാബാദൊക്കെ ഭയങ്കര ഹിറ്റാണ് ഈ റിവറിൻ്റെ ഇൻഡി എന്ന് പറഞ്ഞ മോഡൽ. നമ്മുടെ ഈ പ്രേമലു എന്ന് പറഞ്ഞ സിനിമയിൽ നസ്ലിൻ ഓടിക്കുന്നതൊക്കെ ആയിട്ടുള്ള അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര പോപ്പുലറായി. അപ്പോഴാണ് ശരിക്കും മലയാളി ശ്രദ്ധിച്ചു തുടങ്ങി ഈ വണ്ടി. കൊച്ചിയിലുള്ള ഷോറൂം എന്ന് പറഞ്ഞത് കമ്പനി ഡയറക്റ്റ് ഉള്ള ഷോറൂമാണ്. ഈ ഒരു വണ്ടിയുടെ ഡിസൈനും കളറും ഒക്കെ നല്ല അടിപൊളിയാണ് ട്ടോ. അതാണ് എന്നെ മെയിൻലി ആ ഒരു അട്രാക്ട് ചെയ്ത സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര പോപ്പുലർ ആയിട്ടുണ്ട് ഈ വണ്ടി. മിക്ക സ്ഥലങ്ങളിലും ഈ വണ്ടി നമുക്കിപ്പോൾ കാണാൻ പറ്റും. പിന്നെ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്ന് പറയപ്പെടുന്നു. ഈ വണ്ടിക്ക് മറ്റു വണ്ടികളുടെ പോലെ ബെൽറ്റ് അല്ല, ഇതിന് ചെയിൻ വെച്ചിട്ടാണ് ഇത് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന് നാവിഗേഷൻ പോലുള്ള സംഭവങ്ങളൊന്നുമില്ല. സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് ഇത് ചെയ്തേക്കണമെന്നാണ്. ഫിനാൻസിൻ്റെ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് മിനിമം വരുന്ന down payment seventeen thousand on road വരും എന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് സിബിലും അങ്ങനെയുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങൾ കിട്ടുന്നത്. അപ്പം ഞാൻ കാണിച്ച പോലെ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് one fifty nine five hundred എന്നുള്ളതാണ് റേറ്റ് വരുന്നത്. പ്ലസ് അതിൻ്റെ അസസറീസിൻ്റെ ഒരു ഏരിയ ഉണ്ട്.
വണ്ടി കീ ഓൺ ചെയ്യുക, ബ്രേക്ക് പിടിക്കുക, ഇഗ്നിഷൻ ഓൺ ചെയ്യുക. ഒന്നുകൂടി വണ്ടി സ്റ്റാർട്ടായി. ഇനി ആക്സിലേറ്റർ കൊടുത്താലും മൂവ് ആവുന്നതായിരിക്കും.
മോഡ് ഇത് റൈറ്റ് മോഡല്ലേ?
റൈഡ് മോഡിലാണ് ഇപ്പോൾ വരുന്നത്.
ഓ,
ആക്സിലേറ്റർ കൊടുക്കാം. നമുക്ക് മൂന്ന് മോഡ്, ഗോ, റൈഡ്, ആ പവർ.
റൈഡ് റഷ് അല്ലേ പവർ.
ആക്സിലേറ്റർ കിട്ടിയതിന് ശേഷം മാത്രം മോഡ് മാറ്റുക.
മറ്റേ എക്കോ മോഡിൽ എത്ര ടോപ്പ് എൻഡ്?
നമുക്ക് എക്കോയിൽ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മാക്സിമം അങ്ങനെ
അമ്പത് റൈഡ് മോഡിലോ?
റഷിലാകുമ്പോൾ നമുക്കൊരു നയൻറ്റി ത്രീ ആയിരിക്കും സ്പീഡിൽ കിട്ടുന്നത്.
ടോപ്പല്ലേ?
സ്റ്റോപ്പിൽ റേഞ്ച് കുറയും, എഴുപത് കിലോമീറ്റർ.
അപ്പം അതിന്റെ മീഡിയം അല്ല, റഷ് മറ്റേ റൈഡിൽ അറുപത്തഞ്ച് എഴുപത്.
ഐഡിലാകുമ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത്
റൈഡിൽ നമുക്ക് കിലോ കിട്ടുന്ന കിലോമീറ്റർ എത്രയായിരിക്കും?
അറുപത്തഞ്ച് എഴുപത്
അതായത് ഡെയിലി തൊണ്ണൂറ്.
തൊണ്ണൂറ് കിലോമീറ്റർ.
ഏ അത് കാണിക്കണ
ഞാൻ എവിടെ എഴുതിയിട്ടുണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ. ഇത്.
അപ്പൊ മാക്സിമം മുപ്പത് അല്ലെങ്കിൽ അങ്ങനെ നാൽപ്പത് മാക്സിമം. അതുകൊണ്ട് ഞാൻ മറ്റേത് അപ്പൊ അതുകൊണ്ട് അപ്പൊ എനിക്ക് അറുപത് നോർമലിന്.